കഴിഞ്ഞ ദിവസം എൻ്റെ മോള് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛാ, Thor എന്ന് പറയുന്ന ആളുടെ കയ്യിലിരിക്കുന്ന ചുറ്റികയുടെ പേരറിയാമോ എന്ന് ചോദിച്ചു. അപ്പൊ തന്നെ ഞാൻ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് അത് കഴിഞ്ഞ് ChatGPTയിലൊക്കെ കയറി ഈ ചുറ്റികയുടെ പേര് കണ്ടുപിടിച്ചു. Mjoir എന്നാണ് ഈ ചുറ്റികയുടെ പേര്. എങ്ങനെയാണ് ഈ ചുറ്റിക ഉണ്ടാക്കിയെടുത്തത് എന്നാണ് അതിനുശേഷം ഞാൻ അന്വേഷിച്ചത്. ലോകി എന്ന് പറയുന്ന അസ്ഗാർഡിലുള്ള വളരെ തന്ത്രശാലിയായ ഒരാള് ആ അസ്ഗാർഡിൽ തന്നെയുള്ള ഏറ്റവും മിടുക്കന്മാരായ കൊല്ലപ്പണിക്കാരായ കുള്ളന്മാരെ കൊണ്ടാണ് ഈ ചുറ്റിക നിർമ്മിച്ചെടുത്തത് എന്നാണ് ChatGPT പറഞ്ഞു തന്നത്. തോറിന് ഈ ചുറ്റിക കിട്ടാൻ കാരണം അസ്ഗാർഡിന്റെ സംരക്ഷകനാണ് Thor. ദൈവങ്ങളെ രാക്ഷസന്മാരിൽ നിന്നുമൊക്കെ രക്ഷിക്കുക എന്നുള്ളതാണ് ഈ തോറിന്റെ ജോലി. പക്ഷെ തോറിന് നല്ല ശക്തിയും ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിലും തോറിന്റെ കയ്യിൽ യുക്തമായിട്ടൊരു ആയുധം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ലോകി പോയി ഈ കുള്ളന്മാരെ പ്രലോഭിപ്പിച്ച് ഈ ചുറ്റിക ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നത്. കുള്ളന്മാര് പ്രലോഭനം കേട്ട് വാശിയോടുകൂടി അവരുടെ ഉലയിൽ പണിയെടുത്ത് ഗംഭീരമായിട്ടുള്ള ഒരു കുന്തവും മടക്കി വെക്കാവുന്ന കപ്പലും സ്വർണ്ണ തലമുടിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നു. അതിന്റെ അവസാനമാണ് ഈ Mjoir എന്ന് പറയുന്ന ചുറ്റിക അവരുണ്ടാക്കുന്നത്. ഈ ചുറ്റികയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് ലോകി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ലോകിക്ക് മനസ്സിലായി ഈ ആയുധം ചിലപ്പോൾ ലോകത്തെ കീഴടക്കി കളയും, അതുകൊണ്ടത് തടയണമെന്ന് തോന്നിയ ലോകി എന്ത് ചെയ്തു, ഒരു ഈച്ചയായിട്ട് മാറി ഈ ചുറ്റിക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുള്ളന്മാരിൽ ഒരാളുടെ കൺപോളയിൽ പോയി കടിച്ചു. ആ കൺപോളയിൽ നിന്ന് രക്തം വന്ന് കണ്ണിൽ നിറഞ്ഞ് അവരുടെ ശ്രദ്ധ മാറി ഈ ചുറ്റികയുടെ പിടി ചെറുതായിപ്പോയി. ചുറ്റികയുടെ പിടി ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ ചുറ്റിക ഉപയോഗിച്ച് മിന്നൽ പിണറുകൾ സൃഷ്ടിക്കാനും പർവ്വതങ്ങളെ അടിച്ച് തകർക്കാനും രാക്ഷസന്മാരെ കൊല്ലുവാനൊക്കെ കഴിയും എന്നുള്ളതാണ് വസ്തുത. Mjoir കയ്യിൽ കിട്ടിയതോടുകൂടി Thor ഇതിനെ എടുത്തുകൊണ്ട് വന്ന് ഒരു മലയുടെ പുറത്ത് കയറി നിന്ന് ഇതിനെ ഉയർത്തിപ്പിടിച്ചു. അപ്പൊ തന്നെ വലിയ മിന്നലും ഇടിയും ബഹളമൊക്കെ ഉണ്ടായി. എല്ലാ ആൾക്കാരും, അസ്ഗാർഡിലെ മുഴുവൻ ആൾക്കാരും ഇത് ശ്രദ്ധിക്കുകയും ചെയ്തു. അസ്ഗാർഡിലെ ദൈവങ്ങൾക്ക് അപ്പൊ മനസ്സിലായത് തോറിന് Mjoir എന്ന് പറയുന്ന ഒരു ചുറ്റിക കിട്ടിയിട്ടുണ്ട്. ആ ചുറ്റിക കൊണ്ട് തങ്ങളെ സംരക്ഷിക്കാൻ തോറിന് കഴിയും. ഇങ്ങനെയാണ് തോറിന് ആ ചുറ്റിക കിട്ടിയതെന്നുള്ള കാര്യം ഞാൻ മോൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.